ഹലോ, നമസ്കാരം ഡിയേഴ്സ്, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ഒരു No Contact reading ആണ്. അതായത് നിങ്ങളിപ്പോൾ വളരെയധികം മിസ് ചെയ്യുന്ന ഒരാൾ, അതായത് കുറേ നാളായിട്ട് നിങ്ങളായിട്ടൊരു കോണ്ടാക്റ്റും വെക്കാത്ത ഒരാൾ ഇപ്പോൾ എന്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, എന്താണ് ആളുടെ ലൈഫിൽ നടക്കുന്നത്, ആൾക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഉള്ള റീഡിംഗ് ആണ്. നമുക്ക് കാർഡുകൾ ഷഫിൾ ചെയ്ത് 3 കാർഡ് എടുത്ത് ഈ റീഡിംഗ് ചെയ്യാം. യൂണിവേഴ്സിനെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് ഈ മെസ്സേജ് റിസീവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് 3 കാർഡുകളും എടുക്കാം. ഒന്നാമത്തെ കാർഡ്, ഇത് രണ്ടാമത്തെ, ആൻഡ് മൂന്നാമത്തെ കാർഡ്. ഓക്കെ, ആദ്യത്തെ കാർഡ് നമുക്ക് കിട്ടിയത് 8 ഓഫ് പെന്റക്കിൾസ് ആണ്. ഓക്കെ, രണ്ടാമത്തെ കാർഡ്, ഓ ഡെത്ത് കാർഡാണ്. Okay, major arcana. Okay, മൂന്നാമത്തെ card tower. Okay, again it's a major arcana card. Okay, നമുക്ക് വിശദമായിട്ട് ഈ റീഡിംഗ് നോക്കാം. ഈ വ്യക്തി താങ്കളിലേക്ക് തിരിച്ചു വരാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പടിപടിയായി ശ്രമിക്കുകയും ചെയ്യുകയാണ്. അറ്റ് പ്രസൻറ്റ് ഈ വ്യക്തി ഒരു വല്ലാത്തൊരു ഇൻറ്റേർണൽ ട്രാൻസ്ഫോർമേഷനിലൂടെ നടന്നു പോവുകയാണ്. ആൾ താങ്കളുടെ വാല്യൂ മനസ്സിലാക്കുന്നു. കാരണം ടവർ കാർഡാണ് വന്നിരിക്കുന്നത്. പെട്ടെന്നാണ് ആളുടെ ലൈഫിൽ ഒരു സഡൻ ഷിഫ്റ്റ് വന്നത്. ആൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആളുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇപ്പോഴാണ് താങ്കളുടെ സപ്പോർട്ടും താങ്കളുടെ സ്നേഹവും ഒക്കെ അയാൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ കൂടുതൽ വർക്ക് ചെയ്ത് താങ്കളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ ആൾ ആഗ്രഹിക്കുന്നു. അതിനിപ്പോൾ at present he's going through a deep emotional healing. അത് ആളെ ഹെൽപ്പ് ചെയ്യുന്നുമുണ്ട്. സോ തീർച്ചയായിട്ടും ഈ വ്യക്തി താങ്കളെക്കുറിച്ച് ആലോചിക്കുന്നുമുണ്ട്, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. So you can definitely expect a message from this person. ഈ പേഴ്സൺ തിരിച്ചു വരുന്നത് പൂർണ്ണമായും മാറിയിട്ടായിരിക്കും. പഴയ വ്യക്തി ഉണ്ടാവില്ല. താങ്കളുടെ വാല്യൂ മനസ്സിലാക്കി.